ഹായ്, അപ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
ഹായ്.
സാധാരണ ഞാൻ ഒറ്റയ്ക്കാണ് വരാറുള്ളത്. ഇന്ന് എൻ്റെ കൂടെ ചേച്ചിയുണ്ട്. ആക്ച്വലി അവൾക്ക് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ടെന്നാണ് അവൾ പറഞ്ഞത്. അപ്പം ഞാൻ അവൾക്ക് തന്നെ
കൊടുക്കാം, അവൾ പറയട്ടെ.
അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ വെച്ചാൽ നമ്മളുടെ ആ ഒരു
സൗണ്ട് കേൾക്കുന്നുണ്ടോ? ആ,
ആ ഒരു കോവിഡ് കാലം, COVID-19 ആണ്, ആ ടിക്ടോക്ക് നിന്ന ഒരു ടൈമിലാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
തീർച്ചയായിട്ടും.
അപ്പം തുടങ്ങിയ ആ എന്താ പറയുക, ആ ഒരു തുടങ്ങിയ ടൈമിൽ അത്ര കമൻറ്റ്സ് അങ്ങനെ ബാഡായിട്ട് വരാറില്ലായിരുന്നു. പെട്ടെന്ന് കുറേ കമൻറ്റ്സ് അങ്ങനെ വന്നു.
ലൈറ്റ്
അപ്പോൾ ഞാൻ അഞ്ജിതയോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, അഞ്ജിത നീ ഈ കമൻറ്റുകൾക്ക് നീ തിരിച്ചടി കൊടുക്കണം. അതായത് ഓപ്ഷനേ
തിരിച്ചല്ല മറുപടി, നീ ഉദ്ദേശിച്ച മറുപടി അല്ല. നാളെ ഇത് ഇവര് പറയൂ anjithanairയുടെ ചേച്ചി പറഞ്ഞു തിരിച്ചടി കൊടുക്കണമെന്ന്.
അല്ല, തിരിച്ചടി വെച്ചോ, സോറി, ഞാൻ മറുപടി എന്നാണ് ഉദ്ദേശിച്ചത് ഗൈസ്.
ഇവിടെ നല്ല ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ.
അപ്പോൾ അത് തള്ളിച്ചടിയനെ.
ഓക്കെ ഓക്കെ, അനങ്ങാതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു അവളോട്, എന്ത് നീ ഇതിന് മറുപടി കൊടുക്കണം അവർക്ക്. നീ ഇങ്ങനെ എന്താ പറയുക, കുറച്ച് ടൈറ്റുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല നല്ല വൃത്തിയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ധരിച്ചിട്ട് നമ്മൾ
വൃത്തിയുള്ള ഡ്രസ്സ് എന്ന് പറയുക, ഞാൻ വൃത്തിയുള്ള ഡ്രസ്സ് തന്നെയാണെന്നുള്ളത്. പക്ഷെ ഇവരുദ്ദേശിച്ച
നീ വൃത്തിയുള്ള ഡ്രസ്സ് തന്നെയാണ് ഇടാറില്ല, പക്ഷെ അവർക്കത് അങ്ങനെ കാണാൻ പറ്റിയേക്കും. അപ്പോൾ എന്ത്, നമ്മൾ നല്ല വൃത്തിയിലുള്ള ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട്, എന്താ ശാലീനതയുള്ള ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമ്മൾ വീഡിയോ ചെയ്യാം. അതാകുമ്പോൾ ഏറ്റവും കൂടുതൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നു. അതിലും അവർ നെഗറ്റീവ് പറയുകയാണെങ്കിൽ നമുക്കിനി ഒന്നും അതിൽ പറയാനില്ല, മനസ്സിലായില്ലേ?
അതെ അതെ
അപ്പോൾ നിങ്ങൾ എന്താ പറയുക, മാക്സിമം നിങ്ങൾ എന്ത് നെഗറ്റീവ് കമൻസുകൾ ഒഴിവാക്കുക.
അതെ. ഞാൻ പിന്നെ എനിക്ക് പറയാനുള്ളത് എന്തൊക്കെ കമൻസ് അല്ലേ, ഭയങ്കര മോശമുള്ള കമൻസ്.
ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അവർ അതന്നെ വളരെ മോശമായിട്ടുള്ള കമൻസ് വരുന്നത്.
അപ്പോൾ എല്ലാവരും ചോദിക്കും നിനക്കങ്ങനെ ചെയ്യാമോ, ഞങ്ങൾ പറയുന്നതിനാണോ നിനക്ക് പ്രശ്നം എന്ന് ചോദിക്കും. അപ്പം അതിനുള്ള മറുപടി എന്താ?
നീ ചെയ്യുന്ന വീഡിയോ പറഞ്ഞാൽ നീ ചെയ്യുന്ന ആ കമ്പനിയിൽ കുറച്ച് അങ്ങോട്ട് വൾഗറായിട്ട് തോന്നിയിരിക്കാം, അല്ലാണ്ട് വീഡിയോസിലൊന്നായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഈ കമ്പനിയിൽ നല്ല എന്താ പറയുക, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ ശ്രമിക്കാം.
ഓക്കെ, അപ്പം നീ ഉദ്ദേശിക്കുന്നത് കമ്പനിയിൽ കുറച്ച് ശ്രദ്ധിച്ചാൽ മതി എന്നാണ് അല്ലേ?
കമ്പനിയിൽ കുറച്ച് അതാണ് ഏറ്റവും വേണ്ടത്. ഈ കമ്പനിയിലാണ് മെയിൻ ആൾക്കാർ പരാതി പറയുന്നത്. അപ്പോൾ ആ കമ്പനിയിൽ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു കുഴപ്പമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ എന്താ പറയുക, അവരുടെ വായിൽ നിന്ന് വരുന്ന ഈ ബാഡ് ഇതൊക്കെ എന്താ പറയുക, അവർക്ക് തന്നെ നല്ലതായിട്ട് അവർ പറയും ചെയ്യും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം.
പിന്നെ പറയുന്നത് വെയിറ്റ് ഓവറല്ലേ, ഇങ്ങനത്തെ ഡ്രസ്സ് ഇടരുത്.
വെയിറ്റ് ഓവറുള്ള എത്രയോ ആൾക്കാർ ഡ്രസ്സ് ധരിക്കാറുണ്ട്, അതൊക്കെ അവരുടെ ഇഷ്ടം. വെയിറ്റ് ഇപ്പോൾ ദൈവം വിചാരിക്കുന്നല്ലേ, എന്താ പറയുക, വെയിറ്റ് കൂടണോ വെയിറ്റ് കുറയ്ക്കണോ, അതൊക്കെ നമ്മളുടെ ഇഷ്ടമാണ്.
യെസ്, കറക്റ്റ്.
അതൊന്നും അതിലൊന്നും ഇപ്പോൾ ആർക്കൊന്നും പറയാനില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇപ്പം ഇവിടെ ഇത്ര തടി, ഇവളെക്കാട്ട് എത്രയോ തടികൾ ഞാൻ കാണലുണ്ടല്ലോ, ഇഷ്ടം പോലെ അത്രയും തടിയുള്ള ആൾക്കാർ കാണലുണ്ട്. വെയിറ്റിലൊന്നും പ്രശ്നമില്ല, പക്ഷെ നമ്മൾ ധരിക്കുന്ന ഡ്രസ്സ് നമ്മൾ നോക്കിയാൽ മതി. വെയിറ്റൊന്നും ഒരു പ്രശ്നമേ അല്ല.
പണ്ട് മുതലുള്ള കാലഘട്ടത്തിൽ ഇന്നൊരു ചിന്താഗതിയാണ്, നല്ല ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞ് ഇറങ്ങണം, അല്ലേ?
അത് പണ്ടുള്ള കാലഘട്ടം. ഇന്നുള്ള കാലഘട്ടത്തിൽ അങ്ങനെ പെൺകുട്ടികളെ അനുസരിക്കുന്നത് തന്നെ എനിക്ക് തോന്നാറില്ല. ഇന്നുള്ള അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. അതിൽ വേറെ ആൾ പറഞ്ഞാൽ അവർ കേൾക്കുന്നും എനിക്ക് തോന്നുന്നില്ല. പണ്ട് കാലഘട്ടം പോലെയല്ലോ, കാലം മാറിയില്ലേ. ഇനിയിപ്പോ ഇതിനെക്കാട്ടും കഷ്ടമായിരിക്കും അടുത്ത കാലഘട്ടം.
ഓക്കെ ഗൈസ്, ഞാൻ സീരിയസ് ആയിട്ട് എൻ്റെ ഫ്രണ്ട്സിനോട് എനിക്ക് പറയാനുള്ള കാര്യമുണ്ട്. അത് വിമർശിക്കുന്നവരോടും വിമർശിക്കാത്തവരോടും കൂടിയാണ് ഞാൻ ഈ ഒരു കാര്യം ഷെയർ ചെയ്യുന്നത്. ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, ഞാൻ കുറച്ചൊക്കെ തമ്പനിയിൽ ശ്രദ്ധിച്ചോളാം. ഓക്കെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ പറയുന്നത് വിഷയം തമ്പനി അല്ലേ? യെസ്, ആ തമ്പനിയിൽ.
കമ്പനിയിലാണ്, അത് നീ ശ്രദ്ധിക്കണം.
പിന്നെ ഈ ഞെട്ടരുത് ക്യാപ്ഷൻ കുറച്ചൊക്കെ ക്ലിക്ക് ബേറ്റ്, അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താ ക്ഷമിച്ചേക്ക് അതല്ലേ. കുറച്ചൊക്കെ ഞെട്ടരുത് പറയുന്നത് അതൊക്കെ ക്ലിക്ക് ബേറ്റ് ആണ്.
ഞെട്ട് അതൊക്കെ പോട്ടെ.
അത് ഓക്കെ, നിങ്ങൾ കുറച്ച് ക്ഷമിച്ചേക്ക്. തമ്പനിയിൽ ഓക്കെ, തമ്പനിയിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. തമ്പനിയിലാണെങ്കിൽ നിങ്ങളുടെ വിഷയമെങ്കിൽ ഞാൻ അതിൽ ഞാനും ചേച്ചിയും കൂടി ചേർന്നൊരു ഫൈനൽ ഡിസിഷൻ എടുത്തിട്ടുണ്ട്. കുറച്ച് അതായത് ഈ ഓവറായിട്ട് വൾഗറായിട്ടുള്ള ക്വസ്റ്റ്യൻ തമ്പനിയിലിടാതെ കുറച്ച് ശ്രദ്ധിക്കാം എന്നത് ഞാനും ചേച്ചിയും കൂടി എടുത്തൊരു തീരുമാനമാണ്. ഓക്കെ, അപ്പോൾ ആ തീരുമാനം ഞങ്ങൾ ഫൈനലി അത് ചെയ്തോളാം. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ ഒരു ഇടുന്ന ഞങ്ങൾ തമ്മിലിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം അല്ലേ? നമ്മൾ ഈ ചാനൽ കൊണ്ടാണ് നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് അല്ലേ? ഉള്ള കാര്യം പറഞ്ഞേക്ക്, ഞങ്ങൾ ഇന്നിപ്പോൾ അതെ, ഞങ്ങൾ ഭയങ്കര കഷ്ടപ്പെട്ട ഫാമിലിയിൽ നിന്ന് വളർന്നു വന്ന രണ്ട് വ്യക്തികളാണ്.
അതെ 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 അതെ. അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാ.
ഞാനായാലും എൻ്റെ ഫാദറായാലും മദറായാലും. അച്ഛന് കോൺട്രാക്ടർ വർക്കാണ്. കോൺട്രാക്ടർ വർക്ക് പറയുമ്പോൾ നമ്മൾ ഈ കൂലിപ്പണി ബേസ് പോലെ തന്നെയാണ്. ബട്ട് അത് ഡെയിലി ബേസിൽ നമുക്കൊരു കോൺട്രാക്ടർ വർക്ക് എന്ന് പറയുമ്പോൾ കരാർ പണിയില്ലേ, അതെന്താ അല്ലേ, കരാർ ജോലി.
ആ ആ ഓക്കെ.
അതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് കിട്ടും. പക്ഷേ ഞങ്ങളൊരു നോർമൽ ഒരു മീഡിയം ഫാമിലി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നി ഇപ്പോഴാണ് കുറച്ച് മീഡിയം ഫാമിലി ആയത്. ഇതിന് മുന്നേ ഞങ്ങൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് അനുഭവിച്ച്, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചാണ്. സോ ഞങ്ങളുടെ വരുമാനമാർഗ്ഗമായി നമ്മുടെ യൂട്യൂബ് ചാനലുള്ളൂ. ഞാനിപ്പോൾ ചേച്ചിയും തുറന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഞങ്ങൾക്ക് അല്ലേ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അല്ലേ, എന്ന് പറഞ്ഞു കൊടുത്തേക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്.
അപ്പം ഞങ്ങളൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈ 2000 മുതലുള്ള കാലഘട്ടം, അതായത് 2000 മുതൽ 2019 18, ആ അന്ന് വർക്കിന് പോകുന്ന ടൈമായിരുന്നു അല്ലേ?
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയാണ്. 19, 18 ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് വിഞ്ചുവിൻ്റെ അമ്മ, ഒത്തിരി ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. വർക്കിന് പോവുക, അന്ന് ഈ ആൽബത്തിൻ്റെ ഈ വർക്കുള്ള ടൈമിലാണ് ആ ഒരു വർക്കിൻ്റെ ബേസിലാണ് അന്നത്തെ ഒരു കാലഘട്ടം സത്യത്തിൽ കഴിഞ്ഞു പോയത് കേട്ടോ.
അന്ന് ആൽബത്തിലും പിന്നെ ഒരു ഫിലിം ചെയ്തിരുന്നു അല്ലേ? അതിപ്പോഴ 2020. ആ അന്ന് നമ്മൾ പോയതാ.
ഇല്ലാന്ന് എനിക്ക് നിങ്ങളോട് നുണ പറയേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ആ ഒരു വർക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ഒരു വർക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച നിമിഷങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എങ്കിൽ പോലും ഞാൻ അന്നും ഇന്നും ഞാൻ ഒരിക്കലും ഒരാളുടെ കാല് പിടിച്ചിട്ട് വർക്കുകൾ വാങ്ങാനോ അല്ലെങ്കിൽ എന്താ പറയുക മോശപ്പെട്ട വസ്ത്രങ്ങൾ സീന് അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും എനിക്കൊരു അങ്ങനത്തെ ഒരു വേഷം എനിക്ക് വേണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇപ്പോൾ ഏക ജീവിതമാർഗം എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലാണ് ഏക പ്രതീക്ഷ. അപ്പം അതിനുവേണ്ടി കുറച്ചൊക്കെ ക്ലിക്ക് ബേറ്റ് ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. ബട്ട് അത് നിങ്ങൾക്ക് ഇത്രത്തോളം വിഷമമാവുമെന്നല്ല, ഞങ്ങൾക്ക് ഇത്രത്തോളം ദേഷ്യമാവുമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങളുടെ ഭാഗത്ത് വന്ന ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ട് ഞങ്ങളത് തിരുത്താൻ ഞാനാട്ടോ, ചേച്ചീനല്ല, ചേച്ചി എന്നോട് ഉപദേശിച്ച് തരിക ചെയ്യുന്നത്. നീ അത് ചെയ്യരുത്, കാരണം നീ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയാം, ബട്ട് നീ കുറച്ചും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നിന്റെ ഫ്രണ്ട്സുകൾക്ക് നീ പറഞ്ഞു കൊടുക്കണം.
പക്ഷെ നമ്മൾ സംസാരിക്കും പോലെ ആയിരിക്കില്ല നമ്മളെ ആൾക്കാർ വേറെ രീതിയിലായിരിക്കും കാണാം. പക്ഷെ നമ്മൾക്ക് നമ്മളറിയാം, പക്ഷെ മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ക്ലിക്ക് ബെയ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഞാൻ തമ്മിൽ ശ്രദ്ധിച്ചോളാം.
ഉണ്ടോ? ഇല്ല.
ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നൊരൊറ്റ എന്ന് പറഞ്ഞിരിക്കും.
അപ്പം എല്ലാവരും ഇനിയുള്ള വീഡിയോസുകൾ എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഇടയ്ക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കാം.
അപ്പം ഇത്രേ പറയാനുള്ളൂ.
അപ്പോൾ ബായ് ചങ്ക കൂട്ടുകാരെ.